രാസലഹരിയുടെ പിടിയിലമരുന്ന യുവതലമുറയെ രക്ഷിക്കുവാൻ കായികരംഗത്തിന് കഴിയണമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിച്ച ഡേ ബോർഡിംഗ് സെന്ററുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് കാൽവരി മൗണ്ടിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് ഡേ ബോർഡിംഗ് സെന്ററുകളുടെ ഉദ്ഘാടനമാണ് Calvary mount saint George parish ഹാളിൽ നടന്നത്. ഉടുമ്പൻചോല M L A M M മണി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കറിയാം, സമീപകാലത്ത് സ്കൂളുകളെ കേന്ദ്രീകരിച്ച് അല്ലെ കുട്ടികളിൽ ചെറുപ്പക്കാരിലൊക്കെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് ലഹരി. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തിയായി ജനങ്ങൾ പിന്തുണ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത. സമീപകാലത്ത് കണ്ടൊരു പ്രധാന വിഷയം ഇതെല്ലാം കുട്ടികളെ കേന്ദ്രീകരിച്ചാണ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുക. മദ്യപാനവും പുകവലിയും എക്കാലത്തും കുട്ടികളെ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നുള്ളത് നല്ലവണ്ണം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നൊരു സമൂഹവും അതോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെയുണ്ട്. പക്ഷെ ഇന്ന് കാര്യങ്ങൾ മാറി, രാസലഹരിയുടെ പിടിയിലാണ്.
idukki രൂപത വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി ഫാദർ ജോർജ് തകിടിയൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് president Anumol Vijesh, C M I corporate manager father Biju Vettukallel, idukki block panchayat അംഗം ഡിറ്റാജ് ജോസഫ്, കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റീന സണ്ണി, ചെറിയാൻ കട്ടകയൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ സ്വാഗതവും കാൽവരിമൗണ്ട് സ്കൂൾ മാനേജർ ഫാദർ ഫിലിപ്പ് മണ്ണകത്ത് നന്ദിയും രേഖപ്പെടുത്തി. നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.